വാർത്തകളിലേക്ക് തിരികെ. പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ചേർന്നൊരുക്കിയ സിനിമ നാളെ തീയറ്ററുകളിലെത്തുകയാണ്. കോഴിക്കോട് ഫറൂഖ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അധ്യാപകരുടെ സഹായത്തോടെ ഔട്ട് ഓഫ് ടെൻ എന്ന പേരിൽ സിനിമയൊരുക്കുന്നത്. കൊച്ചു കൂട്ടുകാരുടെ ആ സിനിമാ വിശേഷങ്ങളിലേക്ക് ഇനി പോകാം.
ഞങ്ങൾ ഫാറൂഖ് എൽ പി സ്കൂളിലെ കുട്ടികളാണ്.
ആ ആഹാ, നിങ്ങൾ കുട്ടികളെ ചെയ്തേ?
ഞങ്ങളൊരു സിനിമ ചെയ്തിട്ടുണ്ട്. സിനിമ ആ ഔട്ട് ഓഫ് ടെൻ.
എന്താ പേര്? ഔട്ട് ഓഫ് ടെൻ. അതിന്റെ ഡീറ്റെയിൽ ഉണ്ടോ? ബാ, ഇവിടെ ഇരി. നിങ്ങളെ സിനിമ ചെയ്തല്ലേ? അടിപൊളി ഉണ്ടോ? ആരോടാ ഡയറക്ടർ? ആ, നിങ്ങളെ മാറ്റാ അഭിനയിച്ചിട്ട് നിങ്ങളാ കരക്കിലോ.
ഔട്ട് ഓഫ് ടെൻ സിനിമയിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രാഹുലും ഇശലീമാനും സെൻഹയും കോഴിക്കോട് നഗരത്തിലെത്തുന്നവർക്ക് അവരുടെ സിനിമയുടെ വിശേഷങ്ങളടങ്ങിയ പോസ്റ്ററുകൾ വിതരണം ചെയ്യുകയാണ്. ഇവർ ഉൾപ്പെടെ ഫാറൂഖ് എ എൽ പി സ്കൂളിലെ നാൽപ്പതോളം കുട്ടികളാണ് സിനിമയിൽ വേഷമിട്ടിരിക്കുന്നത്. സിനിമയിൽ അഭിനയിച്ചതിന്റെ വിശേഷം ചോദിച്ചപ്പോൾ കുട്ടിക്കൂട്ടത്തിന്റെ മറുപടി ഇങ്ങനെ.
രാഹുലേ, അപ്പോൾ സിനിമേനെ കുറിച്ചൊക്കെ എന്നോട് പറഞ്ഞു, അടിപൊളിയാണ്. അപ്പോൾ ഈ സിനിമേനെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോട് എങ്ങനെയാണ് പറയാനുള്ളത്? എന്താ നിങ്ങൾ ഇത് എത്ര ദിവസം എടുത്തിട്ട് ഷൂട്ട് ചെയ്തു, അതുപോലെ പിന്നെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്നുള്ളതൊന്ന് രാഹുൽ പറയും.
സിനിമ നമ്മൾ കുറച്ച് ദിവസം എടുത്ത് ചെയ്തതാണ്. സിനിമ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമുക്ക് ക്യാമറേൻ്റെ മുമ്പിൽ വരുമ്പോൾ ഫസ്റ്റൊക്കെ ഭയങ്കര പേടിയുണ്ടാവും. പിന്നെ നമ്മളെ മുമ്പിൽ വീണ്ടും വീണ്ടും ക്യാമറ വരും. അപ്പം നമ്മളെ പേടി മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മളെ മുമ്പിൽ ക്യാമറ വരുമ്പോൾ ആ നമുക്ക് പേടിയില്ലാതായിക്കോളും. പിന്നെ നമുക്കൊരു ശീലമായി മാറിക്കോളും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് താറാവിനെ പിടിക്കുന്ന സീനൊക്കെ ഉണ്ട്. താറാവിനെ പിടിക്കുമ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ അടിക്കുമ്പോൾ പെട്ടെന്ന് പേടിയാവും. പിന്നെ അത് പിടിക്കുമ്പോൾ റെഡിയാവും. പിന്നെ മരത്തിൽ കയറാനുള്ള കുറച്ച് ഷോട്ടൊക്കെ ഉണ്ട്. മരത്തിൽ കയറാൻ പിന്നെ പണ്ട് എനിക്ക് ഞാൻ നാട്ടിലൊക്കെ മരത്തിൽ കയറലുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് ആ മരത്തിൽ കയറൽ സുഖമായി നടന്നിട്ടുണ്ട്. പിന്നെ അത്രയൊക്കെ തന്നെയുള്ളൂ.
അടിപൊളിയായിരുന്നു അല്ലേ? ഈ ഈശ്വരൻ തന്നെയും ആദ്യമായിട്ട് ക്യാമറക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങനെയായിരുന്നു സംഭവം?
നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ
അത്
തെറ്റിപ്പോവോ തെറ്റിപ്പോവോ എന്നെല്ലാം പേടിച്ചിട്ട് പിന്നെ റെഡിയാവാൻ തുടങ്ങി.
ക്യാമറേൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ആർക്കാണെങ്കിൽ പെട്ടെന്നൊരു പേടി ഉണ്ടാവുമല്ലോ. അത് പിന്നെ നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ നിന്ന് റെഡിയായി.
ഈ നിങ്ങൾ പിന്നെ അഭിനയിക്കുമ്പോൾ പറഞ്ഞ ഡയലോഗുകൾ ഓർമ്മയുണ്ടോ?
ആ,
ആ
ഒരു ഡയലോഗ് പറയണം.
കറുമ്പാന് വയലൊക്കെ മുറിച്ചെന്താ ചെയ്യാന്ന് നിനക്കറിയാവോ?
നാളേക്ക് ഇത് മുഴുവൻ പഠിക്കണം. ഞാൻ കേട്ടിട്ടിടും.
കോഴീൻ്റെ മുട്ട വരിക ഇരുപത്തൊന്ന് ദിവസം, ടർക്കിക്കോഴി ഇരുപത്തിയെട്ട്, താറാവ് ഇരുപത്തെട്ട്, മണിത്താറാവ് മുപ്പത്തിയേഴ്, വാത്ത മുപ്പത്തിനാല്.
സ്കൂൾ അധ്യാപകനായ ഫൈസൽ അബ്ദുള്ളയാണ് സംവിധായകൻ എന്നറിഞ്ഞതോടെ നമ്പർ വാങ്ങി ഫോണിൽ വിളിച്ചു.
പക്ഷെ ഞാനേ Kerala Vision News Riyas K M R ആണ്, കോഴിക്കോട് നിന്ന്. ആ, നിങ്ങളെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ, രാഹുലും ഇശലും സൻഹിയും, ഏ ഔട്ട് ഓഫ് ടെന്നിൻ്റെ. അപ്പം നമുക്കതുവരെ നല്ല വാർത്ത കൊടുക്കായിരുന്നു. മാഷൊരു ബൈറ്റ് വേണമായിരുന്നു.
ഹാ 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ. പക്ഷേ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്നാൽ കേട്ടാ. ഓക്കെ.
സിനിമയ്ക്ക് തനിക്കൊപ്പം തിരക്കഥയൊരുക്കിയ അധ്യാപകൻ സലാം തറമലിനും ഛായാഗ്രാഹകനായ P T A president P P ഹാരിസിനുമൊപ്പം ഫൈസൽ മാഷെത്തി.
ഞാനാണ് റിയാസ്, കേരള വിഷൻ വിളിച്ചത്.
ഓക്കെ. ആ
അപ്പോൾ നിങ്ങളെ സിനിമേൻ്റെ ഒരു ബൈറ്റ് നമുക്ക് അല്ലേ?
ഓ പിന്നെന്താ, നമ്മളെ സിനിമ മാക്സിമം ആളുകളിലേക്ക് എത്തട്ടെ.
അതെ അതെ.
സ്കൂൾ സിനിമയുടെ വിശേഷങ്ങൾ ഫൈസൽ മാഷും പങ്കുവച്ചു.
പക്ഷേ ഈ ഒരു സിനിമ എടുക്കാണ്ടായ ഒരു സാഹചര്യം, പ്രത്യേകിച്ച് കുട്ടികളാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്, ഒരു സ്കൂളിൻ്റെ ബാനറിലാണ് എടുത്തത്. ആ എങ്ങനെയായിരുന്നു?
ഇത് ഞങ്ങൾ ഒമ്പത് വർഷം മുമ്പ് ഉച്ചക്കഞ്ഞി എന്ന പേരിലൊരു സിനിമ ചെയ്തിരുന്നു. ആ സിനിമ കിട്ടിയ വലിയ അംഗീകാരങ്ങൾ തന്നെയാണ് ഇങ്ങനെ ഒരു സിനിമയിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. അപ്പോൾ പ്രത്യേകിച്ച് ഈ വർഷം ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ ഞങ്ങളുടെ അടുത്തുനിന്ന് എന്താ പറയുക പടിയിറങ്ങി പോവുകയാണ്. അദ്ദേഹത്തിന് കൊടുക്കുന്ന ട്രീറ്റ് കൂടിയാണ് ഈ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളതായത് കുട്ടികളുടെ ജീവിത പരിസരവുമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ രീതി കൂടുതൽ അടുത്തിടപഴകേണ്ടതുണ്ട് എന്ന ഒരു സന്ദേശം മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ചിത്രം. പക്ഷേ കുട്ടികൾ വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ടെക്നിക്കലി വളരെ കൃത്യമായിട്ട് പവർഫുള്ളായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഡി ടി എസ് ചെയ്തിട്ടുണ്ട്. പടം അടുത്ത ദിവസം ഇരുപത്തിനാലാം തീയതി സുരി സുരഭി സിനിമാസിൽ ഞങ്ങളൊരു ഷോ ഓട്ടുന്നുണ്ട്. മാക്സിമം സുഹൃത്തുക്കളും അധ്യാപകരും എല്ലാവരും വന്ന് കാണണം എന്നാണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്.
ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്കാണ് രാമനാട്ടുകര സുരഭി സിനിമാസിൽ ഔട്ട് ഓഫ് ടെൻ എന്ന സിനിമയുടെ പ്രിവ്യൂ പ്രദർശനം നടക്കുന്നത്. കുട്ടികളോട് സ്വീകരിക്കേണ്ട മനഃശാസ്ത്രം ചർച്ച ചെയ്യുന്ന സിനിമ നിരവധി കുട്ടിക്കലാകാരന്മാരെയാണ് വെള്ളിത്തിരയുടെ ലോകത്തേക്ക് എത്തിക്കുന്നത്.
ഫാറൂഖ് എൽ പി സ്കൂളിലെ നാൽപ്പതോളം കുട്ടികൾ അഭിനയിച്ച സിനിമയാണ്. ഒരു ലോവർ പ്രൈമറി വിദ്യാലയത്തിൽ നിന്നും വരുന്ന ഈ സിനിമ ഇരുപത്തിനാലിന് പ്രേക്ഷകർക്ക് മുൻപിലെത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കാണണം. ഈ സിനിമയിൽ അഭിനയിച്ച, ഇപ്പോൾ കേരള വിഷൻ ന്യൂസിൻ്റെ ക്യാമറയ്ക്ക് മുൻപിൽ ജീവിച്ചഭിനയിച്ച രാഹുലിനും ഇശലിനും സൻഹയ്ക്കും കൂടാതെ ഈ ദൃശ്യങ്ങൾ പകർത്തിയ ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനുമൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.